മലങ്കര സഭയിൽ പട്ടത്വത്തെ ദൈവിക തുല്യകവുമായി കണ്ട ഒരു ജനതയിൽ നിന്ന് പൊതുജനം മാറി ചിന്തിച്ചു തുടങ്ങിയെങ്കിൽ ഒന്നുറപ്പിക്കുക, എപ്പിസ്കോപ്പസി എന്ന ആയുധം കാണിച്ച് മലങ്കര നസ്രാണികളെ പേടിപ്പിക്കുന്ന കാലത്തിന് അവസാനം ആയിരിക്കുന്നുവെന്ന്. ജനം മനസ്സറിഞ്ഞു തന്ന ആദരവും ബഹുമാനവുമെല്ലാം മെത്രാച്ചന്മാർക്ക് വിലയില്ലാത്ത ഒന്ന് മാത്രമായിരിക്കുന്നു. മലങ്കര സഭയെ കണ്ണിലെ കൃഷ്ണമണി പോലെ കണ്ട ഒരു ജനതയുടെ അഭിമാനത്തെ, മലങ്കര സഭയുടെ പിതാക്കന്മാരുടെ കണ്ണുനീരിനെ, ഒരു ജനതയുടെ സഹനത്തെ എല്ലാം ഒറ്റവാക്കിൽ അടൂർ കടമ്പനാട് ഭദ്രാസനത്തിന്റെ അധിപൻ ഒരു പേരിട്ട് വിളിച്ചു: പള്ളിപ്പിടുത്തക്കാർ പൊറുക്കില്ല മലങ്കര മക്കൾ. വട്ടമേശയിൽ ഇരുന്ന് ചായയും വടയും കഴിച്ച് കണ്ണിൽ പൊടിയിടുന്ന തീരുമാനങ്ങൾ എടുത്ത് വിശ്വാസിയെ വീണ്ടും പറ്റിച്ചു എന്ന് മനസ്സിൽ പറഞ്ഞ് പുച്ഛിച്ചു ചിരിച്ചു ആഡംബര വാഹനത്തിൽ കയറി പൊടിയും തട്ടിപ്പോകുന്ന പരിപാടിക്കാണ് ഇരുപത്തിമൂന്നാം തീയതി വരുന്നത് എങ്കിൽ ഒന്ന് മാത്രം ഓർത്തുകൊള്ളുക, ലോകത്തിനു മുന്നിൽ ഓരോരുത്തരും പലതരും മറുപടി പറയേണ്ടതായിട്ട് വരും. കണ്ണുകൾ തുറന്നു കാണുക, ചെവികൾ കൂർപ്പിച്ച് കേൾക്കുക. വിശ്വാസികളുടെ ആരവം. മലങ്കര മക്കൾ മടുത്തു തുടങ്ങിയിരിക്കുന്നു. ആറ് ദിവസം ജോലി ചെയ്തിട്ട് ഏഴാമത്തെ ദിവസം പള്ളിയിൽ വരുന്ന ഈ ജനം മുണ്ടുമുറുക്കിയുടുത്താണ് മെത്രാച്ചന്മാരെയും സഭയെയും ഒരു കുറവും വരുത്താതെ നെഞ്ചോട് ചേർത്ത് വെച്ചുകൊണ്ട് നടന്നിരുന്നത്. എന്റെ സഭയുടെ പിതാക്കന്മാർ ഞങ്ങളുടെ വൈദികർ എന്ന ചിന്തയിലാണ് കൈവെള്ളയിൽ കൊണ്ടു നടന്നത്. ജനത്തിൽ ജനിച്ചു, ജനത്തിൽ വളർന്നു, ജനതയുടെ വിശ്വാസത്തിൽ അടിയുറച്ച് അവരോടൊപ്പം മുന്നോട്ട് പോകേണ്ടവർ. അവരുടെ വിയർപ്പിനും അവർക്കും വിലയില്ലാത്ത പ്രവർത്തികൾ ചെയ്താൽ പിന്നെ വിശ്വാസവുമില്ല, വിശ്വാസിയുമില്ല. വിശ്വാസികൾക്ക് വേണ്ടത് ജനസമ്മതരായ പുരോഹിതരെയാണ്, അല്ലാതെ അടിച്ചേൽപ്പിക്കുന്ന, അഹങ്കരിക്കുന്ന, ആറാടുന്ന ഞരമ്പ് രോഗികളെയല്ല, സ്വഭാവശുദ്ധി ഇല്ലാത്തവരെയല്ല വേണ്ടത്. ചുവന്ന കുപ്പായത്തിൽ അഴുക്കു വീഴാതെ സൂക്ഷിക്കേണ്ടുന്നത് വിശ്വാസികളുടെ ഉത്തരവാദിത്തം മാത്രമല്ല, അത് മെത്രാന്മാരുടെ മാത്രം ഉത്തരവാദിത്തമാണ്. മലങ്കര സഭയുടെ ഒരു മെത്രാൻ എന്ന നിലയിൽ ലഭിച്ച എല്ലാ സ്ഥാനമാനങ്ങളും അപ്രേമിനെ കൊണ്ട് അഴിച്ച് വേപ്പിക്കുക, ഭദ്രാസനത്തിന്റെ ചുമതലയിൽ നിന്ന് ഒഴിവാക്കുക, സഭയുടെ സ്ഥാപനങ്ങളുടെ ചുമതലകളിൽ നിന്ന് നീക്കം ചെയ്യുക. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിനാല് ഭരണഘടനയെ തള്ളിപ്പറഞ്ഞ മെത്രാനെ പഴയ സെമിനാരിയുടെ പടി കയറുവാൻ അനുവദിക്കാതിരിക്കുക. പൂച്ച സന്യാസിയായി ഏതെങ്കിലും ആശ്രമത്തിൽ കൂടെ ഒരു അച്ഛനെ പോലും നിർത്താതെ പ്രാർത്ഥനയിൽ കഴിയാൻ അനുവദിക്കുക. മലങ്കര സഭയെയും കാതോലിക്കേറ്റിനെയും ഒരു ജനതയുടെ വികാരത്തെയും പള്ളിപ്പിടുത്തം എന്ന് പറഞ്ഞ് അവഹേളിച്ച അപ്രേം മെത്രാനെതിരെ ജനം ഇളകിക്കഴിഞ്ഞിരിക്കുന്നു.